ഇന്നുണ്ടാക്കുന്നത് ഒരു മീൻ കറിയാണ്. അതിനാദ്യം ഒരു മൺചട്ടി വെച്ച് അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞതും മൂന്നാല് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ഇഞ്ചിയുടെ കഷ്ണം കൂടി അമ്മിക്കല്ലിട്ട് നന്നായി ഒന്ന് ഒതുക്കിയെടുക്കുക. വല്ലാണ്ട് ചതക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. എന്നിട്ട് അത് എടുത്തിട്ട് ചൂടായ എണ്ണയ്ക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അത് നല്ല വഴന്ന് വരുന്ന വരെ ഇളക്കുക. അതിൻ്റെ ഒരു കറിവേപ്പിലിൻ്റെ തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കാശ്മീരി മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണും മല്ലിപ്പൊടി ഒരു വലിയ ടീസ്പൂണും ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. തീ സ്ലോയിലാണ് വെച്ചിരിക്കുന്നത്. ലേശം പെരിഞ്ജീരകം കൂടി ഇടുന്നുണ്ട്. പെരിഞ്ജീരകം പൊടിച്ച് വെച്ച പൊടിയാണ് ഇടുന്നത്. പുളി കുതിർത്താൻ വെച്ചിരുന്നു, അത് വാളം പുളി. അതും വെള്ളം ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അതിലേക്ക് ഒഴിക്കുക. ഒന്നും കൂടി ചൂടുവെള്ളം ഒഴിച്ച് അതിലത്തെ പുളി കുറച്ചും കൂടി ഒഴിക്കുക. പുളി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോഴേക്കും മത്തി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. കറി നല്ല തിളച്ച് വരുമ്പോൾ അതിലേക്ക് മത്തി കൂടി ഇട്ട് കൊടുക്കുക.
മത്തി തിളക്കുന്ന വേവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം തക്കാളി മിക്സിയിലൊന്ന് അടിച്ച് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി വേവിക്കുക. ഇപ്പോൾ ചാറെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. കുറുകി വന്ന് ചാറ് റെഡിയായി. അപ്പോൾ അടിപൊളി മത്തിക്കറി റെഡിയായി. ഇത് നമുക്ക് കപ്പയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.